കൊല്ലം ചിതറ കണ്ണൻകോടിൽ സ്കൂളിന് സമീപം വൈദ്യുതി ലൈൻ പൊട്ടി വീണ് തീപിടിച്ചു. പരിസരത്തുള്ള വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് നാശനഷ്ടമുണ്ടായി. കടക്കലിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു.
ഇന്ന് രാവിലെ ഒരു പത്തര മണിയോടുകൂടി ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് വലിയ ലൈനിൽ നിന്ന് കമ്പി പൊട്ടി താഴെ വീണു. അതോടുകൂടി തീ ഇവിടെ വന്ന് മൊത്തം തീ പിടിച്ച്, തറയിലും തീ പിടിച്ച് ഈ വയറിങ് കംപ്ലീറ്റ് നശിച്ചു പോയി. Fan, fridge, T V, motor ഇതെല്ലാം കത്തിപ്പോയി. ഇനി വീട്ടിൽ ഒരു സാധനവും ഇല്ല. ഒരു നാല് ലക്ഷം രൂപ വരെ നഷ്ടം വരും.
ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? വലിയ നാശനഷ്ടമുണ്ടോ?
ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഉച്ചയോടടുത്ത സമയത്ത് പതിനൊന്ന് മണിക്കായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. കണ്ണൻകോടുള്ള കെ വി എൽ പി സ്കൂളിന് സമീപത്താണ് പതിനൊന്ന് കെ വി ലൈൻ പൊട്ടി വീണത്. ഈ ലൈൻ പൊട്ടി വീണതിനെ തുടർന്ന് സമീപത്തെ രണ്ട് വീടുകളിലേക്ക് അതിന്റെ ഒരു സ്പാർക്ക് ഉണ്ടാവുകയും അത് കാരണം ഇലക്ട്രിക് ഉപകരണങ്ങൾ തകരാറിലാവുകയും ചെയ്തു. അതായത് വീട്ടിലെ ടി വി, ഫ്രിഡ്ജ് മുതലായ ഉപകരണങ്ങൾക്കാണ് വലിയ രീതിയിൽ ആ ഒരു നാശനഷ്ടമുണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ സ്വിച്ച് ബോർഡൊക്കെ പൊട്ടിത്തെറിക്കുക, അതായത് അവിടെ അത്രയും തീ പടരുന്ന രീതിയിലേക്ക് പോലും ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ ലെവൻ കെ വി ലൈൻ പൊട്ടി വീണതെന്നുള്ളത് സംബന്ധിച്ച് കെ സി ബി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടു പേരുടെ വീടുകൾക്കാണ്, അതായത് വിക്രമൻ എന്ന് പറയുന്ന ആളുടെ വീടിനും ഒപ്പം തന്നെ രഘു എന്ന് പറയുന്ന ആളുകളുടെ ആളിന്റെ വീടിനുമാണ് ഇത്തരത്തിൽ തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടമുണ്ടായത്. എന്തായാലും ഈ ഫയർഫോഴ്സ് എത്തി, കടക്കലിൽ നിന്നും രണ്ട് യൂണിറ്റോളം ഫയർഫോഴ്സ് എത്തിയാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഈ ലൈൻ പൊട്ടി വീണ, അതായത് ശക്തമായ കാറ്റിലാണോ മറ്റെന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ പരിശോധിക്കുന്നത്. ആളുകളുടെ മറ്റുമൊന്നും ശരീരത്തിൽ പൊട്ടി വീഴാത്തത് കാരണമാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.